ഹരിയോം. ഭക്തോത്തമനായ പ്രഹ്ലാദന്റെ മകനായിരുന്നു വിരോചനൻ. ആ വിരോചനന്റെ മകനാണ് മഹാബലി. മഹാബലിക്ക് ജന്മനാൽ തന്നെ തൻ്റെ പിതാമഹന്റെ സൽഗുണങ്ങൾ പലതും ലഭിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ലോകത്തെ കീഴ്പ്പെടുത്തണം എന്ന ഒരു വാഞ്ചയുണ്ടായിരുന്നു. അദ്ദേഹം സത്സ്വഭാവിയായിരുന്നു, ദാനശീലനായിരുന്നു, ഗുരുജനങ്ങളെയെല്ലാം ആദരിക്കുന്നവനായിരുന്നു. ഇങ്ങനെ ഒരുപാട് നല്ല ഗുണങ്ങളുണ്ടെങ്കിലും ലോകത്തെ കീഴ്പ്പെടുത്തണം, ലോകത്തിന് ഏകാധിപതിയാകണം എന്ന ആഗ്രഹവും അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഈ ആഗ്രഹത്തെ അദ്ദേഹത്തിൻ്റെ ഗുരുക്കന്മാർ മനസ്സിലാക്കി. ഭൃഗുവംശത്തിലുള്ള ബ്രാഹ്മണന്മാരായിരുന്നു അദ്ദേഹത്തിൻ്റെ ഗുരുക്കന്മാർ. അതിൽ പ്രമുഖനായിരുന്നു ശുക്രാചാര്യർ. അപ്പോൾ ശുക്രാചാര്യരെയും മറ്റുള്ളവരെയും എല്ലാം വളരെ ശ്രദ്ധയോടുകൂടി പരിചരിക്കുന്ന മഹാബലിയുടെ ഉള്ളിലെ ആഗ്രഹത്തെ മനസ്സിലാക്കിയപ്പോൾ അതിനൊരു ഉപായം അവർ കണ്ടെത്തി. ഒരു ദിവസം മഹാബലിയെ വിളിച്ച് അവർ പറഞ്ഞു, നീ ആഗ്രഹിക്കുന്നത് നേടണമെങ്കിൽ, സ്വർഗത്തെയൊക്കെ കീഴ്പ്പെടുത്തണമെങ്കിൽ നിനക്ക് സാധാരണ ബലം പോരാ, ദിവ്യമായ യജ്ഞപരമായ ബലം വേണം. അപ്പോൾ ആ യാഗബലം സിദ്ധിക്കാനായിട്ട് വിശ്വജിത്ത് എന്നു പേരുള്ള വളരെ ശ്രേഷ്ഠമായ ഒരു യാഗം നടത്തണം. അതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങുക. അങ്ങനെ ഗുരുക്കന്മാർ പറഞ്ഞ പ്രകാരം യാഗത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം നടത്തി. ആ യാഗം അവരുടെ മേൽനോട്ടത്തിൽ വളരെ ഭംഗിയായി തന്നെ പര്യവസാനിച്ചു. യാഗം പൂർത്തിയായപ്പോൾ അഗ്നിയിൽ നിന്നും, ആ ഹോമകുണ്ഡത്തിൽ നിന്നും ദിവ്യമായ ഒരു സ്വർണരഥം പ്രത്യക്ഷപ്പെട്ടു. അതിൽ വളരെ തേജസ്സുള്ള കുതിരകളുണ്ട്. ഇന്ദ്രന്റെ കുതിരയേക്കാൾ തേജസ്സുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ നല്ലൊരു വില്ലുണ്ട്, നിറയെ അമ്പുകളുമായി ഒരു ആവനാഴിയുണ്ട്, ദിവ്യമായ ഒരു കവചമുണ്ട്. ഇതെല്ലാം അദ്ദേഹം സ്വീകരിച്ചു. ഇങ്ങനെ കവചം ധരിച്ച് വില്ലേന്തി നിൽക്കുന്ന അദ്ദേഹത്തെ കണ്ടപ്പോൾ പ്രഹ്ലാദന് സന്തോഷം തോന്നി. പ്രഹ്ലാദൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് ഒരിക്കലും വാടാത്ത ഒരു മാല അദ്ദേഹത്തിന് ഉപഹാരമായി കൊടുത്തു. ആ മാലയെ തൻ്റെ പിതാമഹന്റെ അനുഗ്രഹമായി കരുതി അദ്ദേഹം ധരിച്ചു. എന്നിട്ട് രഥത്തിലേക്ക് കയറി. ആ സമയത്ത് ശുക്രാചാര്യർ വന്നിട്ട് അദ്ദേഹത്തിനൊരു ശംഖ് കൊടുത്തു. യോദ്ധാക്കൾ പൊതുവെ ശംഖ് മുഴക്കിക്കൊണ്ടാണ് യുദ്ധത്തെ തുടങ്ങുക. അപ്പൊ അതിനായിക്കൊണ്ട് നല്ലൊരു ശംഖ് ശുക്രാചാര്യരും അദ്ദേഹത്തിന് കൊടുത്തു. ഇങ്ങനെ ലഭിച്ചതെല്ലാം സ്വീകരിച്ചുകൊണ്ട് ദിവ്യമായ ആ രഥത്തിൽ അദ്ദേഹം മുന്നിലും പിന്നിൽ സൈന്യങ്ങളും അങ്ങനെ അവർ സ്വർഗലോകത്തിലേക്ക് ചെന്ന് സ്വർഗത്തെ എല്ലാ ഭാഗത്തു നിന്നും വളഞ്ഞു. ആ സമയത്ത് ദേവന്മാരെല്ലാം ഭയപ്പെട്ടു. കാരണം ഇതിനു മുമ്പ് ഒരിക്കലും അനുഭവിക്കാത്ത ഒരു തേജസ് മഹാബലിയിൽ നിന്നും പ്രസരിക്കുന്നതായി അവർക്ക് തോന്നി. അപ്പൊ എന്തോ നടന്നിട്ടുണ്ട്, അതെന്താണെന്ന് മനസ്സിലാക്കണമെന്ന് കരുതി അവർ അവരുടെ ഗുരുവായ ബൃഹസ്പതിയുടെ അടുത്ത് ചെന്നു. എന്നിട്ട് കാര്യങ്ങളെല്ലാം ഉണർത്തിച്ചു. അത് കേട്ടപ്പോൾ ബൃഹസ്പതി പറഞ്ഞു, അവൻ ഇപ്പോഴുള്ളത് യാഗബലമാണ്, യജ്ഞത്തിൽ നിന്നും സിദ്ധിച്ചിട്ടുള്ള ബലമാണ്. അതിനെ തടുക്കാൻ ഈ പ്രപഞ്ചത്തിൽ ഒരാൾക്ക് മാത്രമേ കഴിയൂ, അത് യജ്ഞസ്വരൂപനായ സാക്ഷാത് ശ്രീഹരിയാണ്.
അപ്പോൾ ആ വൈകുണ്ഠനാഥൻ അല്ലാതെ മറ്റാരും ആര് ഇപ്പൊ അദ്ദേഹത്തെ എതിർക്കാൻ പാടില്ല. ആ വൈകുണ്ഠനാഥന് അതിനനുകൂലമായ സമയമായി എന്ന് തോന്നുമ്പോൾ അദ്ദേഹം തന്നെ വന്ന് ഇദ്ദേഹത്തെ എതിർക്കും, ഇദ്ദേഹത്തെ തോൽപ്പിക്കും. അതുവരെയും നിങ്ങൾ ഇദ്ദേഹത്തോട് ഏറ്റുമുട്ടാൻ പോകരുത്, ഒളിവിൽ പോകുക എന്ന ഉപദേശം ദേവഗുരു ദേവന്മാർക്ക് നൽകി. ഗുരുവിന്റെ ആജ്ഞയെ സ്വീകരിച്ചുകൊണ്ട് ദേവന്മാരെല്ലാം വേഷം മാറിക്കൊണ്ട് ഒളിവിൽ കഴിയാൻ തുടങ്ങി. മഹാബലി സ്വർഗത്തിൽ പ്രവേശിച്ചു. വിശ്വകർമാവ് പണിതിട്ടുള്ള വളരെ സുന്ദരമായ ആ നഗരം മുഴുവൻ ചുറ്റിക്കണ്ടു. അവിടെ ദേവന്മാരൊന്നുമില്ല. അങ്ങനെ ആ നഗരത്തെ കീഴ്പ്പെടുത്തി അതിനെ തൻ്റെ വശത്താക്കിക്കൊണ്ട് മൂന്ന് ലോകങ്ങൾക്കും നാഥനായിക്കൊണ്ട് എല്ലാം അദ്ദേഹം ഭരിക്കാൻ തുടങ്ങി. ദേവന്മാർ ഒളിവിലാണ്. ഈ വാർത്ത അവരുടെ അമ്മയായ അതിഥി അറിയുന്നു. അതിഥിക്ക് വല്ലാത്ത ദുഃഖം തോന്നി, തൻ്റെ മക്കൾക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നല്ലോ എന്ന്. ഇതിനെന്താണ് പരിഹാരം എന്ന് ചിന്തിച്ച് വിഷാദിച്ചിരിക്കുന്ന സമയത്ത് അവരുടെ പതി അവരുടെ അടുത്തേക്ക് വന്നു, കശ്യപ പ്രജാപതി. കശ്യപൻ വന്ന മാത്രയിൽ തന്നെ അവരുടെ മുഖം കണ്ടപ്പോൾ മനസ്സിലെന്തോ വാട്ടമുണ്ടെന്ന് മനസ്സിലായി. എന്താണ് കാരണമെന്ന് ചോദിച്ചു. കശ്യപൻ അത്രയും ദിവസം ധ്യാനമഗ്നനായിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് ധ്യാനം അവസാനിച്ചത്. അതുകൊണ്ട് നടന്ന കാര്യങ്ങളൊന്നും അദ്ദേഹം അറിഞ്ഞിട്ടില്ല. അപ്പോൾ സമാധിയിൽ നിന്നും ഉണർന്നു വന്ന അദ്ദേഹത്തോട് നടന്ന കാര്യങ്ങളെല്ലാം അമ്മ പറഞ്ഞു കൊടുത്തു. അങ്ങനെ അതിഥിയിൽ നിന്ന് കാര്യം മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിന്റെ ദുഃഖത്തിന് ഒരു അരുതി വരണമെങ്കിൽ ഭഗവത് പ്രസാദം സിദ്ധിക്കണം. അപ്പൊ ഭഗവാനെ ഭജിച്ചു കൊള്ളുക. എങ്ങനെ ഭജിക്കണമെന്ന് അമ്മ ചോദിച്ചപ്പോൾ പയോവ്രതം എന്നൊരു വ്രതത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു. പന്ത്രണ്ട് ദിവസം പാല് മാത്രം ഭക്ഷിച്ചെടുക്കുന്ന ഒരു വ്രതമാണ്. അതിൻ്റെ ചിട്ടകളെല്ലാം വളരെ വ്യക്തമായി പറഞ്ഞു കൊടുത്തു. എങ്ങനെ ചെയ്യണം, എന്തു ചെയ്യണം, ഏത് ഭാവത്തിൽ ചെയ്യണം, അതിൻ്റെ മഹിമ എന്താണ്, എന്തൊക്കെ ഫലം കിട്ടും, ഇതെല്ലാം വ്യക്തമായി പറഞ്ഞു കൊടുത്തു. ഇതെല്ലാം മനസ്സിലാക്കി അദ്ദേഹം പറഞ്ഞ പ്രകാരം തന്നെ വളരെ ശ്രദ്ധയോടുകൂടി ആ വ്രതത്തെ അവർ പൂർത്തീകരിച്ചു. അങ്ങനെ പന്ത്രണ്ട് ദിവസം പര്യവസാനിച്ചു. ആ വ്രതം പൂർണ്ണമായപ്പോൾ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. ചതുർബാഹു രൂപത്തിൽ വളരെ തേജസ്സുള്ള ദേഹത്തോടുകൂടി, മേഘശ്യാമവർണ്ണനാണ്, എന്നാൽ സൂര്യശോഭയോടുകൂടി കിരീടങ്ങളും കുണ്ടലങ്ങളും ഒക്കെ ധരിച്ച് ആ ഭഗവാന്റെ ദിവ്യരൂപം കണ്ടപ്പോൾ സാഷ്ടാംഗം അദ്ദേഹത്തെ പ്രണമിച്ച് അദ്ദേഹത്തെ ഒരുപാട് സ്തുതിച്ചു അമ്മ. പക്ഷെ തൻ്റെ മനസ്സിലുള്ള ആഗ്രഹം പറയാൻ അമ്മയ്ക്ക് സാധിക്കുന്നില്ല. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, അമ്മയുടെ ഉള്ളിൽ എന്താണെന്ന് എനിക്കറിയാം. അമ്മ ആഗ്രഹിക്കുന്ന കാര്യം നടക്കണമെങ്കിൽ അതിന് ഞാൻ ഭൂമിയിൽ അവതരിക്കേണ്ടതുണ്ട്. മഹാബലിക്ക് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള ശക്തി അത് ബ്രാഹ്മണരിൽ നിന്നാണ് ലഭിച്ചിട്ടുള്ളത്, യജ്ഞത്തിന്റെ ഫലമായിട്ടാണ് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അതേ ഭാവത്തിൽ വേണം അദ്ദേഹത്തെ എതിർക്കാൻ. അപ്പോൾ ഒരു ബ്രാഹ്മണ ഭാവത്തിൽ തന്നെ ഞാൻ ഭൂമിയിൽ അവതരിക്കുന്നതാണ്. അമ്മയുടെ മകനായി തന്നെ ഞാൻ അവതരിക്കാം. അപ്പോൾ അതിനായി അമ്മ കാത്തിരിക്കുക എന്ന് പറഞ്ഞ് ആ അമ്മയെ അനുഗ്രഹിച്ച് ഭഗവാൻ അപ്രത്യക്ഷനായി. അമ്മയ്ക്ക് വളരെ സന്തോഷമായി. അതിഥി ഓടിച്ചെന്ന് കശ്യപൻ്റെ അടുത്ത് കാര്യം പറഞ്ഞു. അപ്പോൾ കശ്യപൻ പറഞ്ഞു, നമുക്ക് ആദ്യം വ്രതം അനുഷ്ഠിക്കാം, കാരണം ഭഗവാനാണ് ജനിക്കാൻ പോകുന്നത്. അപ്പോൾ പുത്രോത്പാദനം അത്രയും ശ്രേഷ്ഠമായ രീതിയിൽ നടത്തണമെന്ന് പറഞ്ഞവർ വ്രതമൊക്കെ അനുഷ്ഠിച്ചു, ശുദ്ധി വരുത്തി. ഭഗവാന്റെ തേജസ് തന്നിലേക്ക് പ്രവേശിച്ചു എന്ന് കശ്യപന് ബോധ്യപ്പെട്ടപ്പോൾ ഗർഭാധാനം നടത്തി. അങ്ങനെ ക്രമേണ ഭഗവാൻ ഭൂമിയിൽ അവതരിച്ചു. ചിങ്ങമാസത്തിലായിരുന്നു ഭഗവാന്റെ ജനനം.
ശുക്ലപക്ഷത്തിലെ ദ്വാദശി തിഥി, നാള് തിരുവോണം, സമയം അഭിജിത്ത് മുഹൂർത്തം. അങ്ങനെ ആ ശുഭമുഹൂർത്തത്തിൽ ഭഗവാൻ ഭൂമിയിൽ ജാതനായി. ഒരു കൊച്ചു വട്ടുവിൻ്റെ രൂപത്തിലാണ് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. വളരെ തേജസ്സുള്ള മുഖം, ആര് കണ്ടാലും നോക്കി നിന്നു പോകും. ഭഗവാന്റെ ആവിർഭാവം മനസ്സിലാക്കിയ ദേവതമാരെല്ലാം അവിടെ പ്രത്യക്ഷപ്പെട്ടു. ബ്രഹ്മാവും മറ്റുള്ളവരും എല്ലാം അവിടെ എത്തി. എല്ലാവരും എത്തിക്കൊണ്ട് ഭഗവാനെ അനുഗ്രഹിച്ചു. അപ്പോൾ ഒരു ബ്രാഹ്മണ ഭാവത്തിൽ, ബ്രാഹ്മണ വട്ടുവിൻ്റെ കുട്ടിയുടെ ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് ആ കുട്ടിക്ക് ചെയ്യേണ്ട കർമ്മങ്ങളെല്ലാം അവരെല്ലാം കൂടി തന്നെ ചെയ്തു. ഭഗവാന് യജ്ഞോപവീതം സാക്ഷാത് ബൃഹസ്പതി കൊടുത്തു, പൂനൂല്. അത് കഴിഞ്ഞിട്ട് ഗായത്രി മന്ത്രം ഉപദേശിക്കണം. അപ്പൊ ഇവിടെ ഗായത്രി മന്ത്രത്തിന്റെ ദേവതയായ സാക്ഷാത് സവിതാവ്, ആ സൂര്യനാരായണ മൂർത്തി തന്നെ താഴേക്ക് ഇറങ്ങി വന്ന് അദ്ദേഹത്തിന്റെ ചെവിയിൽ ഗായത്രി മന്ത്രം ഉപദേശിച്ചു. അദ്ദേഹത്തിന് ധരിക്കാൻ മേഖല, അതായത് അരഞ്ഞാൻ, മുഞ്ച മുഞ്ചപ്പുല്ലുകൊണ്ടുണ്ടാക്കിയിട്ടുള്ള അരഞ്ഞാണം അദ്ദേഹത്തിന്റെ പിതാവായ കശ്യപൻ പണിതു കൊടുത്തു. ആ അരഞ്ഞാണിൽ കെട്ടാനായിട്ടൊരു കൗപീനം, ഒരു കോണകം അദ്ദേഹത്തിന്റെ അമ്മ സമ്മാനിച്ചു. അത് കഴിഞ്ഞ് ഭൂമിദേവി വന്നിട്ട് കൃഷ്ണാജിനം, അതായത് മാൻതോല് അദ്ദേഹത്തിന് സമ്മാനിച്ചു. ബ്രഹ്മാവ് അദ്ദേഹത്തിനൊരു കമണ്ഡലു കൊടുത്തു. സരസ്വതി ദേവി അദ്ദേഹത്തിന് ജപമാല കൊടുത്തു. അതുപോലെ കുബേരൻ അദ്ദേഹത്തിന് ദിവ്യമായ ഒരു പാത്രം കൊടുത്തു. കാരണം ബ്രാഹ്മണര് ഈ ബ്രഹ്മചാരി ഭാവത്തിൽ ഇരിക്കുമ്പോൾ അവർ ഭിക്ഷയാചിച്ചിട്ടാണ്, ഭിക്ഷുഭാവത്തിലാണ് അവർ നടക്കുക. അപ്പൊ ഭിക്ഷയാചിക്കാനായിട്ട് നല്ലൊരു പാത്രം അദ്ദേഹത്തിന് കൊടുത്തു. അതേസമയം സാക്ഷാത് ഉമാദേവി, ആ അന്നപൂർണേശ്വരി, ആ പാർവതി തന്നെ വന്നിട്ട് അദ്ദേഹത്തിന് ആദ്യ ഭിക്ഷയും നൽകി. അദ്ദേഹത്തിന് നടക്കാനായിട്ടൊരു ദണ്ട് വേണം എന്ന് മനസ്സിലാക്കി. കാരണം ബ്രഹ്മചാരിയുടെ ഒരു ലക്ഷണമാണ് ആ ദണ്ട്. ആ ദണ്ട് സോമൻ തന്നെ വന്നിട്ട് അദ്ദേഹത്തിന് കൊടുത്തു. വെയിലിൽ നിന്നും രക്ഷ നേടാനായിട്ടൊരു കൊട ആകാശത്തിന്റെ ദേവതയായ ദ്യോവ് തന്നെ വന്ന് കൊടുത്തു. അങ്ങനെ ദണ്ടും കമണ്ഡലുവും ഭിക്ഷാപാത്രവും ഒക്കെ ഏന്തിക്കൊണ്ട് കൊടയും പിടിച്ചുകൊണ്ട് ആ കുട്ടി അവരുടെ എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങി. ആ സമയത്ത് സപ്തർഷികൾ വന്നു. കാരണം ഒരു ദിവ്യമായ കാര്യം ചെയ്യാൻ പോവുകയാണ്, അപ്പോൾ യാഗം നടത്തേണ്ടതുണ്ട്. ഇത് മനസ്സിലാക്കി സപ്തർഷികൾ വന്നിട്ട് അദ്ദേഹത്തിന് കുശപ്പുല്ലുകൾ നൽകി. യാഗം നടത്താൻ വളരെ മുഖ്യമായ ഒരു സാധനമാണ് കുശപ്പുല്ല്. ആ കുശപ്പുല്ലും അദ്ദേഹം സ്വീകരിച്ചു. എന്നിട്ട് അവരുടെ എല്ലാം അനുവാദത്തോടു കൂടി വളരെ ദിവ്യമായ ഒരു യാഗം അവിടെ വളരെ വ്യക്തമായി ചിട്ടയോടുകൂടി നടത്തി. ആ യാഗത്തിൽ നിന്നും തനിക്ക് തേജസ് കിട്ടി എന്ന ഭാവത്തിൽ അദ്ദേഹം പുറപ്പെട്ടു. ഇത് ലോകത്തിനൊരു സന്ദേശം നൽകുകയാണ്. മഹത്തായ കാര്യങ്ങൾ, ശ്രേഷ്ഠമായ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ഭഗവത് പ്രസാദം ഉണ്ടാകണം. അത് വൈദികമായ സമ്പ്രദായമാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ഭഗവാൻ ചെയ്തതാണ്. അങ്ങനെ ആ യജ്ഞസ്വരൂപനായ ഭഗവാൻ ആ വട്ടുരൂപം ധരിച്ചുകൊണ്ട് മഹാബലി എവിടെ എന്ന് അന്വേഷിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് അറിഞ്ഞു മഹാബലി ഇപ്പോഴും ഒരു യാഗം നടത്തുകയാണ്.
അദ്ദേഹം അശ്വമേധമാണ് നടത്തുന്നത്. നർമ്മദാ നദിയുടെ ഉത്തരഭാഗത്തുള്ള ഭൃഗു കച്ഛപം എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ യാഗം നടക്കുന്നത്. അപ്പൊ അങ്ങോട്ട് അദ്ദേഹം ചെന്നു. അങ്ങനെ ആ വടു ആ യാഗശാലയിലേക്ക് പ്രവേശിച്ചപ്പോൾ പുതിയൊരു സൂര്യൻ ഉദിച്ചുവോ എന്ന് തോന്നി അവിടെയുള്ള ആൾക്കാർക്ക്. എല്ലാവരും ചാടി എണീറ്റു. ആരാ എന്താ ഒന്നും മനസ്സിലായില്ല. പക്ഷെ ആ വരവ് തന്നെ അങ്ങനത്തെ ഒരു വരവായിരുന്നു. അത് മനസ്സിലാക്കിയപ്പോൾ എല്ലാവരും ചാടി എണീറ്റു, അദ്ദേഹത്തെ പ്രണമിച്ചു, അദ്ദേഹത്തിന് നല്ലൊരു ആസനം കൊടുത്തു. അദ്ദേഹം ഇരുന്ന് കഴിഞ്ഞപ്പോൾ മഹാബലി അദ്ദേഹത്തോട് ചോദിച്ചു, ആരാണങ്ങ്, എവിടെ നിന്ന് വരുന്നു, എന്താണ് അങ്ങേക്ക് ആവശ്യം, എന്തു വേണമെങ്കിലും ചോദിച്ചോളൂ. വളരെ തേജസ്സുള്ള ഒരു വടുവാണ് അങ്ങെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങയുടെ ഉള്ളിൽ എന്തൊക്കെയോ വേണമെന്ന ഭാവമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്താ വേണ്ടേച്ചാൽ അത് എന്നോട് ചോദിച്ചോളൂ, ഞാൻ സർവവും നൽകാം, എന്തു വേണമെങ്കിലും നൽകാം, അതിന് സജ്ജനായിട്ടാണ് ഞാൻ നിൽക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ആ വടു ചിരിച്ചു. അന്നേരം അദ്ദേഹം പറഞ്ഞു, അങ്ങ് വളരെ മഹാനാണ്, എനിക്കറിയാം. അങ്ങയുടെ വംശപാരമ്പര്യവും എനിക്കറിയാം, അങ്ങ് എന്ത് ചോദിച്ചാലും നൽകും എന്നെനിക്കറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മഹാബലിയെ നന്നായി ഒന്ന് സ്തുതിച്ചു, ഒന്ന് പൊക്കി. അങ്ങനെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പറഞ്ഞു, എനിക്കൊരു മൂന്നടി മണ്ണ് തന്നാൽ മതി. മഹാബലി ഓർക്കോരൊക്കെ ചിരിക്കാൻ തുടങ്ങി. അദ്ദേഹം പറഞ്ഞു, എന്താ കുട്ടി, നിന്നെ കണ്ടപ്പോൾ നല്ല തേജസ്സൊക്കെ ഉണ്ട്, പക്ഷെ നിനക്ക് വിവരമില്ല എന്ന് തോന്നുന്നു. എന്നെ പോലെ ഒരു രാജാവിൻ്റെ അടുത്ത് വന്നിട്ട് നീ മൂന്നടി മണ്ണാണോ ചോദിക്കുന്നത്? എൻ്റെ അടുത്ത് വന്ന് ഒരാളൊരു ദാനം സ്വീകരിച്ചാൽ പിന്നീട് ജീവിതത്തിൽ ഒരിക്കലും ഒരാളുടെ മുമ്പിലും കൈനീട്ടേണ്ട ആവശ്യം അയാൾക്കുണ്ടാവാൻ പാടില്ല. അങ്ങനെ ദാനം കൊടുക്കുന്ന ആളാ ഞാൻ. ആ എൻ്റെ അടുത്ത് വന്നിട്ട് മൂന്നടി മണ്ണ് ചോദിച്ചാൽ നിനക്ക് എന്താവാനാ? നീ വേണമെങ്കിൽ ഒരു ഗ്രാമം തന്നെ ചോദിച്ചോ, ഞാൻ തരാം. നിനക്ക് എന്താ വേണ്ടേ പറയും, ഞാൻ തരാം. അതിന് സന്നദ്ധനായിട്ടാണ് ഞാൻ നിൽക്കണേ. അതുകൊണ്ട് ഒരിക്കലും നീ മൂന്നടിയിൽ സംതൃപ്തനാവരുത്. ഇപ്പൊ ഭഗവാൻ ചിരിച്ചുകൊണ്ട് പറയും, മൂന്നടിയിൽ സംതൃപ്തനാവാത്തവൻ എന്ത് കിട്ടിയാലും സംതൃപ്തനാവില്ല. കാരണം ആഗ്രഹങ്ങൾ ഉള്ളിലുണ്ടെങ്കിൽ, ആഗ്രഹങ്ങൾക്ക് അടിമപ്പെട്ടിട്ടാണ് മനുഷ്യൻ ജീവിക്കുന്നതെങ്കിൽ അവന് ബാഹ്യമായി എത്ര ഐശ്വര്യം ഉണ്ടെങ്കിലും അവൻ അസ അസ്വതന്ത്രനാണ്, അവൻ അടിമയാണ്. അപ്പോൾ ലോകത്തിന് അധിപതിയാണെന്ന് ഭാവിക്കാം, പക്ഷെ ഉള്ളിൽ അവൻ അടിമയാണ്. ഇത് മഹാബലിക്കുള്ള സൂക്ഷ്മമായ ഒരു ഉപദേശമാണ് അവിടെ കൊടുക്കുന്നത്. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് ഭഗവാൻ വീണ്ടും പറഞ്ഞു, എനിക്ക് മൂന്നടി മണ്ണ് മതി, തരാൻ പറ്റുകയാണെങ്കിൽ തന്നോളൂ. മഹാബലി വിചാരിച്ചു, അപ്പൊ അദ്ദേഹം ഇങ്ങനെ പറയുന്ന സ്ഥിതിക്ക് ഇനിയിപ്പോ വേറെ നിവൃത്തിയൊന്നുമില്ല, ശരി നീ എന്തായാലും എൻ്റെ അടുത്ത് വന്നല്ലേ മൂന്നടി മണ്ണ് നൽകാം എന്ന് പറയാൻ വേണ്ടിയിട്ട് അദ്ദേഹം ജലം എടുക്കാൻ വേണ്ടി ആ വ്രതം പറയുകയാണ്, ഞാൻ കൊടുക്കാം, ദാനം കൊടുക്കാം എന്ന് പ്രതിജ്ഞ എടുക്കാൻ വേണ്ടി ജലം എടുക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ശുക്രാചാര്യർ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വന്ന് അദ്ദേഹത്തെ പതുക്കെ ഒന്ന് മാറ്റി നിർത്തി സ്വകാര്യമായി അദ്ദേഹത്തോട് പറഞ്ഞു, നോക്ക് മഹാബലി, ഇത് സാക്ഷാത് വൈകുണ്ഠനാഥനാണ്, ഇതാ ശ്രീ വിഷ്ണുവാണ്, ആ മഹാവിഷ്ണുവാണ്, നിന്നെ പറ്റിക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. വടുവിന്റെ രൂപം ധരിച്ച് നിന്നിൽ നിന്ന് സർവസ്വവും അപഹരിക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് ഈ മായയിൽ വീണു പോകരുത്, നീ അവന് ദാനം കൊടുക്കരുത്. ഇനി ദാനം കൊടുക്കാതിരിക്കാൻ ഒരുപാട് ന്യായങ്ങൾ ശുക്രാചാര്യർ അവിടെ പറയുന്നുണ്ട്. ശുക്രനീതിയാണത്, അസുരന്മാർക്ക് പറ്റിയിട്ടുള്ള ഉപദേശങ്ങളാണ്. അതെല്ലാം അദ്ദേഹം അവിടെ പറയുന്നു. ഇങ്ങനെ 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 കാരണങ്ങളെ കൊണ്ട് ഇവന് ദാനം കൊടുക്കരുത്, അതുകൊണ്ട് നിനക്കൊരു കോട്ടവും ഉണ്ടാവില്ല എന്നെല്ലാം പറയും. ഇതെല്ലാം ക്ഷമയോടുകൂടി മഹാബലി കേൾക്കും. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറയും, ഗുരു, ഞാൻ പ്രഹ്ലാദന്റെ വംശത്തിൽ ജനിച്ചിട്ടുള്ളവനാണ്. ആ പ്രഹ്ലാദൻ സമ്പാദിച്ച് തന്നിട്ടുള്ള കീർത്തിയാണ് എൻ്റെ പൈതൃകം. അതിനൊരു ഭംഗം എന്നാൽ ഉണ്ടാവാൻ പാടില്ല. എൻ്റെ അടുത്ത് വന്ന് ഒരു വടു എന്തെങ്കിലും ഒന്ന് ചോദിച്ച് ഞാനത് കൊടുത്തില്ലെങ്കിൽ അത് ആ കീർത്തിക്ക് കളങ്കമാകും. അതുകൊണ്ട് അത് സംരക്ഷിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് കൊടുക്കുക തന്നെ വേണം. അതുകൊണ്ട് ഞാൻ കൊടുക്കാൻ നിശ്ചയിച്ചിരിക്കുന്നു. ഇത്രയും കാലം അദ്ദേഹം ഗുരുവിനെ ശുശ്രൂഷിച്ചുകൊണ്ട് ഗുരുവിൻ്റെ ആജ്ഞയെ പാലിച്ചുകൊണ്ട് ജീവിച്ചപ്പോൾ അദ്ദേഹത്തിന് അഭിവൃദ്ധി ഉണ്ടായി. ഇപ്പോഴിതാ ഗുരുവിനെ ധിക്കരിച്ചിരിക്കുന്നു. ഗുരുവിന് ദേഷ്യം വന്നു. ശുക്രാചാര്യർ അദ്ദേഹത്തെ ശപിച്ചു. നിന്റെ എല്ലാ ഐശ്വര്യവും അപഹരിക്കപ്പെടട്ടെ എന്ന് പറഞ്ഞ് ശപിച്ചു. ആ ശാപം അദ്ദേഹം സന്തോഷത്തോട് സ്വീകരിച്ചു. കാരണം ഗുരുവിന്റെ ഭാഗത്തും ഒരു ന്യായമുണ്ട്. പക്ഷെ തനിക്ക് തൻ്റെ കർ- കർത്തവ്യം നിർവഹിച്ചേ പറ്റൂ. അപ്പൊ ആ ശാപവും സ്വീകരിച്ചു. എന്നാൽ മനസ്സിലിളക്കം പറ്റാതെ അദ്ദേഹം ഭഗവാന്റെ അടുത്തേക്ക് ചെന്നു. ആ സമയത്ത് അദ്ദേഹത്തിന്റെ ധർമ്മപത്നി വിന്ധ്യാവലി അവിടേക്ക് വന്നു. ജലം കൊണ്ടുവന്ന് കൊടുത്തു. മഹാബലി സ്വയം ആ ജലം സ്വീകരിച്ച് ഭഗവാന്റെ കാല് കഴുകി കൊടുത്തു, വൃത്തിയാക്കി. എന്നിട്ട് ഭഗവാനോട് പറഞ്ഞു, ഞാൻ നിനക്കിതാ മൂന്നടി മണ്ണ് ദാനം ചെയ്തിരിക്കുന്നു. ഇത് കേട്ടതും ഭഗവാൻ ചിരിച്ചു, എണീറ്റു, തൻ്റെ രൂപത്തെ വലുതാക്കാൻ തുടങ്ങി. ഒരു ചെറിയ കുട്ടിയായി തൻ്റെ മുമ്പിൽ ഒരു നിമിഷം മുമ്പ് കണ്ട രൂപം ഇപ്പൊ ലോകം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്ന മഹാപ്രതിഭാസമായി തൻ്റെ മുമ്പിൽ നിൽക്കുന്നു. എന്താണെന്ന് പോലും മനസ്സിലാകുന്നില്ല. കാരണം പ്രപഞ്ചത്തെ മുഴുവൻ ഭഗവാന്റെ ഉള്ളിൽ അവർ കണ്ടു. ആ അസുരന്മാര് മുഴുവൻ, ആ സദസ്സിലുണ്ടായിരുന്ന എല്ലാവരും ഭഗവാനിൽ വിശ്വത്തെ തന്നെ കണ്ടു. അതായത് ഭഗവാൻ വിശ്വരൂപ ദർശനം അവർക്ക് കൊടുത്തു. എല്ലാം ഭഗവാനിലാണ്. അസുരന്മാരും ദേവന്മാരും ദേവലോകങ്ങളും അസുരലോകങ്ങളും എല്ലാം ഭഗവാനിലാണെന്ന് അവർ മനസ്സിലാക്കി. അങ്ങനെ അത്ഭുത സ്തബ്ധരായിട്ട് അവർ നിൽക്കുകയാണ്. ആ സമയത്ത് ഭഗവാൻ വലുതായി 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 തൻ്റെ കാലൊന്ന് പൊക്കി മുകളിൽ ഏറ്റവും അറ്റത്തെ ലോകത്ത് പോയി വെച്ചു. അപ്പോൾ ഒരടി ഭൂമിയിലും മറ്റടി മുകളിലും വെച്ചതോടുകൂടി അദ്ദേഹം മൂന്ന് ലോകങ്ങളെയും, അതായത് തൻ്റെ ശരീരം കൊണ്ട് മധ്യലോകങ്ങളെയും രണ്ട് കാലടി കൊണ്ട് മുകളിലും താഴെയുമുള്ള ലോകങ്ങളെയും അദ്ദേഹം വ്യാപിച്ചു. അപ്പൊ മൂന്ന് രണ്ടടി കൊണ്ട് തന്നെ മൂന്ന് ലോകങ്ങളെയും അദ്ദേഹം സ്വീകരിച്ചു. ഇനി ഒരടി ബാക്കിയുണ്ട്. ഈ സമയത്ത് തൻ്റെ ലോകത്തിലേക്ക്, ബ്രഹ്മലോകത്തിലേക്ക് ഭഗവാന്റെ പാദം എത്തിയത് കണ്ട് സന്തോഷത്തോടു കൂടി ബ്രഹ്മദേവൻ ചാടി വന്ന് ജലം കൊണ്ട് അതിനെ അഭിഷേകം ചെയ്തു. ആ അഭിഷേകം ചെയ്ത തീർത്ഥജലം ക്രമേണ ആകാശഗംഗയായി പരിണമിച്ച് അത് ഭൂമിയിൽ നിന്ന് ഗംഗയായി ഒഴുകുന്നു. അങ്ങനെ രണ്ടടി കൊണ്ട് മൂന്ന് ലോകത്തെയും അളന്നു നിൽക്കുന്ന ആ ഭഗവാൻ തൻ്റെ ആ ഗാംഭീര്യഭാവത്തെ പ്രകടമാക്കിക്കൊണ്ട് മഹാബലിയെ നോക്കി ചോദിച്ചു, എവിടെ എൻ്റെ മൂന്നാമത്തെ അടി? ഇത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് ചുറ്റും നിൽക്കുന്ന അസുരന്മാർക്ക് ദേഷ്യം വന്നു. ഓ, ഞങ്ങളുടെ രാജാവിനെ പറ്റിക്കാൻ വന്ന ഹരിയാണ്, വിഷ്ണുവാണ് ഇവൻ, ഇവനെ ശിക്ഷിക്കണമെന്ന് പറഞ്ഞ് കിട്ടിയ ആയുധമൊക്കെ കയ്യിലെടുത്ത് അസുരന്മാര് ഭഗവാന്റെ അടുത്തേക്ക് ഓടി വന്നു. ഭഗവാൻ ഒരു കുലുക്കവുമില്ല. ഭഗവാൻ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അസുരന്മാർ ഓടി വരികയാണ്. ഈ സമയത്ത് ഭഗവാന്റെ പാർഷദന്മാര് ഒരു വൻ പടയായി തന്നെ അവിടെ പ്രത്യക്ഷപ്പെട്ടു.
വളരെ ലാഘവത്തോടു കൂടി അസുരന്മാരെ അവർ വധിക്കാൻ തുടങ്ങി. വളരെ ലാഘവത്തോട്, ഒരു കളി കളിക്കുന്ന പോലെയാണ് അവർ കൊല്ലുന്നത്. ഇത് കണ്ടപ്പോൾ മഹാബലി അസുരന്മാരെ തടുത്തു. നിൽക്കൂ നിൽക്കൂ എന്ന് പറഞ്ഞു. എല്ലാ അസുരന്മാരും നിന്നു. അപ്പോൾ ഭഗവത് പാർഷദന്മാരും മാറി നിന്നു, യുദ്ധം നിർത്തി. മഹാബലി പറഞ്ഞു, കാലമാണ് എല്ലാം നിശ്ചയിക്കുന്നത്. കാലത്തിന്റെ സ്വാധീനത്തിലാണ് ഇവിടെ എല്ലാം നടക്കുന്നത്. ഒരു കാലത്ത് കാലം നമുക്ക് അനുകൂലമായിരുന്നു, അപ്പോൾ നമ്മൾ ജയിച്ചു. ഇപ്പോൾ കാലം പ്രതികൂലമാണ്, അതുകൊണ്ട് നമ്മൾ തോൽക്കുന്നു. അപ്പോൾ കാലത്തിന് വശംവദരായിട്ടാണ് നമ്മൾ നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കി ഇപ്പോൾ സമയം അനുകൂലമല്ല എന്ന് ധരിച്ചുകൊണ്ട് നിങ്ങൾ യുദ്ധം അവസാനിപ്പിച്ചിട്ട് പാതാളത്തിൽ ചെന്നിരിക്കുക, അതാണ് നിങ്ങൾക്ക് നല്ലത്. രാജാവിന്റെ ആജ്ഞയെ അവർ സ്വീകരിച്ചു. അങ്ങനെ ആ സൈന്യം മുഴുവൻ പാതാളത്തിൽ ചെന്ന് വസിച്ചു. മഹാബലി ഭഗവാനെ നോക്കി, ഭഗവാൻ മഹാബലിയെ നോക്കി. ഭഗവാന്റെ മനസ്സിലെ ഇച്ഛ എന്താണെന്ന് ഗരുഡന് മനസ്സിലായി. അങ്ങനെ ഗരുഡ ഭഗവാൻ വന്ന് വരുണപാശം കൊണ്ട് മഹാബലിയെ ബന്ധിച്ചു. എന്നിട്ട് മാറി നിന്നു. അങ്ങനെ വരുണപാശം കൊണ്ട് ബന്ധിതനായി നിൽക്കുന്ന മഹാബലിയെ നോക്കി ഭഗവാൻ ചോദിച്ചു, നീ എന്തൊക്കെ വീരവാദങ്ങളാണ് മുഴക്കിയത്? ഒരു ഗ്രാമം തരാം, അത് തരാം, ഇത് തരാം എന്നൊക്കെ പറഞ്ഞ് ഇനിയും ചോദിക്കൂ ഇനിയും ചോദിക്കൂ എന്നൊക്കെ പറഞ്ഞ് ഞാൻ മൂന്നടിയാണ് നിന്റെ അടുത്ത് ചോദിച്ചത്, രണ്ടടി മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ, മൂന്നാമത്തെ അടി എവിടെ? അത് തന്നില്ല എങ്കിൽ നീ ധർമ്മലംഘനമാണ് നടത്തുന്നത്, അപ്പൊ നിന്നെ ശിക്ഷിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. മഹാബലി ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, അല്ലയോ ഭഗവൻ, മൂന്നാമത്തെ അടി എൻ്റെ ശിരസിൽ വെച്ചാൽ. ഇത് കേട്ടപ്പോൾ ഭഗവാൻ ഒന്ന് ചെറുതായി പുഞ്ചിരിച്ചു. ആ സമയത്ത് പ്രഹ്ലാദൻ വന്നു, ഭഗവാനെ സ്തുതിച്ചു. ഭഗവാൻ ചിരിച്ചു. അപ്പോൾ ബ്രഹ്മദേവൻ താഴേക്ക് ഇറങ്ങി വന്ന് ഭഗവാനോട് എന്തോ പറയാൻ നിൽക്കുന്ന സമയത്ത് മഹാബലിയുടെ ധർമ്മപത്നി വിന്ധ്യാവലി വരുന്നത് കണ്ടു. അപ്പൊ അവർക്ക് എന്തോ പറയാനുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ ബ്രഹ്മദേവനൊന്ന് മാറി നിന്നു. വിന്ധ്യാവലി വന്ന് ഭഗവാനെ സ്തുതിച്ചു, പതിയെ രക്ഷിക്കണമെന്ന് അപേക്ഷിച്ചു. ആ സമയത്ത് ബ്രഹ്മാവ് പറഞ്ഞു, അവൻ ശിക്ഷയ്ക്ക് അർഹനല്ല, അവൻ നല്ലവനാണ്, അതുകൊണ്ട് അവനെ വധിക്കരുത്, അവനെ ദണ്ഡിക്കരുത് എന്ന് ബ്രഹ്മദേവൻ ഭഗവാനോട് പറഞ്ഞു. ഇതെല്ലാം കേട്ട് ഭഗവാൻ ചിരിച്ചു. എന്നിട്ട് എല്ലാവരും കേൾക്കെ ഉറക്കെ പറഞ്ഞു, ഞാൻ ഇവനെ ദണ്ഡിക്കാൻ വന്നതല്ല, ഇനി ഇവന് ഒരു ആപത്തും ഉണ്ടാവുകയില്ല, ഇവന് മേൽക്കുമേൽ ഐശ്വര്യമായിരിക്കും ഇനി ഉണ്ടാവുക, അതിനുവേണ്ടിയാണ് ഞാൻ വന്നത്. അതുകൊണ്ട് ഞാൻ ഇതാ ഇവന് സുതലം നൽകിയിരിക്കുന്നു. സുതലം എന്ന് പറയുന്നത് വളരെ ദിവ്യമായ ലോകമാണ്. സ്വർഗം പണിതിട്ടുള്ള അതേ വിശ്വകർമാവിനാൽ നിർമ്മിതമായ ലോകമാണ്. സ്വർഗത്തുള്ളതിനേക്കാൾ ഐശ്വര്യം അവിടെയുണ്ട്. അവിടെ ഇവൻ സുഖമായി വസിക്കട്ടെ, അവിടെ ഇവന് രക്ഷയായി ഞാനുണ്ടാവും, എന്നെ അവിടെ സദാ ദർശിക്കും അവൻ. ആ ഭാവത്തിൽ അവൻ അവിടെ ഐശ്വര്യപൂർണമായി ജീവിക്കട്ടെ. അങ്ങനെ അവന്റെ ഈ ആയുസ് ഒടുങ്ങുമ്പോൾ സാവർണി മന്വന്തരത്തിൽ അവൻ ഇന്ദ്രനായി ഭവിക്കും. കാരണം അവന് സ്വർഗലോകമായിരുന്നു ആഗ്രഹം, ആ സ്വർഗലോകവും അവന് ഞാൻ കൊടുക്കും. ഇങ്ങനെ അവന് എല്ലാ ഐശ്വര്യവും ഉണ്ടാവും എന്ന് പറഞ്ഞ് ആ വരുണപാശത്തിൽ നിന്നും അവനെ മോചിപ്പിച്ച് അവനെ അനുഗ്രഹിച്ചു.
അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ചു. അദ്ദേഹത്തിന് വളരെ സന്തോഷമായി. ഭഗവാനെ അദ്ദേഹം സ്തുതിച്ചു, പ്രഹ്ലാദൻ സ്തുതിച്ചു, ദേവന്മാരൊക്കെ സ്തുതിച്ചു. ഇങ്ങനെ എല്ലാവരും സ്തുതിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഭഗവാൻ ശുക്രാചാര്യരെ നോക്കിയിട്ടൊന്ന് പറഞ്ഞു, ഒരു യാഗം നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിന് ഭംഗം വരാൻ പാടില്ല, അതുകൊണ്ട് ആ യാഗത്തെ പൂർത്തിയാക്കിയാലും. ശുക്രാചാര്യരെ തൊഴുതുകൊണ്ട് പറഞ്ഞു, യജ്ഞമൂർത്തിയായ സാക്ഷാത് അങ്ങ് തന്നെ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഇനി യാഗത്തിന് എന്ത് ഭംഗമുണ്ടാവാൻ? എന്നിരുന്നാലും അങ്ങയുടെ ആജ്ഞയെ ഞാൻ ശിരസാ വഹിക്കുന്നു എന്ന് പറഞ്ഞ് വളരെ വൃത്തിയായി ആ യാഗത്തെ പൂർണ്ണമാക്കി. അങ്ങനെ യാഗം സമ്പന്നമായി കഴിഞ്ഞപ്പോൾ എല്ലാവരെയും അനുഗ്രഹിച്ച് അവരെയെല്ലാം, ആ അസുരകുലത്തെ മുഴുവൻ സുതലത്തിലേക്ക് പറഞ്ഞയച്ചു. എല്ലാവരും സന്തോഷത്തോടു കൂടി സുതലത്തിൽ പോയി വസിച്ചു. ഭഗവാൻ സ്വയം ഒരു ഭാവത്തിൽ അവിടെ വാസമുറപ്പിച്ചു. അവരെയെല്ലാം രക്ഷിച്ചുകൊണ്ട് അവരെയെല്ലാം അനുഗ്രഹിച്ചുകൊണ്ട് ഭഗവാൻ അവിടെ ഇരുന്നു. ഇത് കഴിഞ്ഞപ്പോൾ ദേവന്മാരും മറ്റുള്ളവരും എല്ലാം വന്ന് ഭഗവാൻ അഭിഷേകം നൽകി. സർവലോകത്തിനും അധിപതി അങ്ങ് തന്നെയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഭഗവാനെ അഭിഷേകം ചെയ്ത് ഒരു പല്ലക്കിൽ അദ്ദേഹത്തെ എടുത്തുയർത്തി അദ്ദേഹത്തെ മുമ്പിൽ നിർത്തി ദേവന്മാരെല്ലാം പതുക്കെ അദ്ദേഹത്തിന്റെ പിന്നാലെ അങ്ങനെ അവർ സ്വർഗത്തിൽ ചെന്ന് വസിച്ചു. ഇതാണ് വാമനാവതാരത്തിന്റെ കഥ. ഈ കഥയിൽ വാസ്തവത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മഹാബലി ഒരു വളരെ നല്ല മനുഷ്യനും ഭഗവാൻ അദ്ദേഹത്തെ വന്ന് പറ്റിക്കാൻ ശ്രമിച്ചതുമല്ല ഇവിടെ നടക്കുന്നത്. മഹാബലിയുടെ ഉള്ളിൽ ചില അധർമ്മ വാസനകൾ ഉണ്ടായിരുന്നു. അതിനെ തിരുത്താൻ വേണ്ടിയാണ് ഭഗവാൻ അവതരിക്കുന്നത്. എന്താണ് അധർമ്മവാസന? മഹാബലിക്കൊരു സ്ഥാനം കൊടുത്തിട്ടുണ്ട്. അതേപോലെ പ്രപഞ്ചത്തിലെ ഓരോരുത്തർക്കും ഓരോ സ്ഥാനം കൊടുത്തിട്ടുണ്ട്. ആ സ്ഥാനം കൽപ്പിച്ചിട്ടുള്ളത് സാക്ഷാത് ഭഗവാനാണ്. ആ സ്ഥാനത്ത് അവരിയ്ക്കേണ്ടതാണ് ധർമ്മം. അത് തെറ്റിയാൽ അധർമ്മമായി. ഇവിടെ ദേവന്മാരെയെല്ലാം ആ സ്ഥാനങ്ങളിൽ നിന്നും മാറ്റി മഹാബലി അവിടെ കയറിയിരുന്നു. മഹാബലി ചെയ്തത് അധർമ്മമാണ്. തനിക്ക് അർഹത അർഹമല്ലാത്തത് അദ്ദേഹം നേടിയെടുക്കാൻ ശ്രമിക്കുകയാണ്. സ്വർഗം നേടണമെങ്കിൽ അതിനുള്ള അർഹത ഉണ്ടാക്കിയാൽ മതി, സ്വർഗം തനിയെ വരും. അതാണ് ഇവിടെ അവസാനം സംഭവിച്ചത്. മഹാബലിക്ക് അടുത്ത ഇതില് മന്വന്തരത്തില്, സാവർണി മന്വന്തരത്തിൽ അദ്ദേഹത്തിന് ഇന്ദ്രപദവി കൊടുത്തു. അപ്പൊ അദ്ദേഹത്തിന് ഇന്ദ്രപദവി എന്ന ആഗ്രഹം ഉണ്ടായിരുന്നു, അത് നടത്തി കൊടുത്തു. പക്ഷെ അതിനുള്ള അർഹത അദ്ദേഹത്തിന് ഉണ്ടാക്കി കൊടുക്കുകയാണ് അവിടെ ചെയ്തത്. ആ അർഹത നേടുകയാണ് വേണ്ടത്, അല്ലാതെ മറ്റൊരാളുടെ സ്ഥാനത്തെ അപഹരിക്കുകയല്ല. അപ്പൊ ആ അധർമ്മം അവിടെ നടന്നു. അധർമ്മം എവിടെ നടക്കുന്നുവോ അവിടെ ഭഗവാൻ പ്രത്യക്ഷപ്പെടും, ധർമ്മത്തെ പുനഃസ്ഥാപിക്കും. ഇത് ഭഗവാന്റെ വ്രതമാണ്. അപ്പൊ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടത് അധർമ്മത്തെ ഇല്ലാതെയാക്കാനാണ്, മഹാബലിയെ ഇല്ലാതെയാക്കാനല്ല. ഭഗവാൻ മഹാബലിയെ വാസ്തവത്തിൽ അനുഗ്രഹിക്കുകയാണ്. ആ അനുഗ്രഹം നൽകുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് വേണ്ട പാഠം അദ്ദേഹത്തെ പഠിപ്പിക്കുന്നു. ശിക്ഷണമാണ് ഭഗവാൻ അവിടെ നടത്തുന്നത്, അതിലൂടെ രക്ഷണവും നടത്തുന്നു. എന്താണ് പാഠം? മഹാബലി തൻ്റേത് തൻ്റേതെന്ന് കരുതിയിരിക്കുന്ന പലതും വാസ്തവത്തിൽ അദ്ദേഹത്തിൻ്റെ അല്ല. കാരണം പ്രപഞ്ചം മുഴുവൻ ഭഗവാനിലാണ് വസിക്കുന്നത്. ഭഗവാനിൽ നിന്ന് അന്യമായ ഒരു നിലനിൽപ്പില്ല.
അപ്പോൾ ഈ ഒരു ബോധം, മമത്വം ഇല്ലാതെയാക്കാൻ വേണ്ടിയാണ് ഭഗവാൻ ശ്രമിക്കുന്നത്. ഇനി ഭഗവാൻ അപഹരിച്ചു എന്ന് പറയുന്നതും തെറ്റാണ്. കാരണം ഭഗവാൻ തന്നെയാണ് വിശ്വം, ഭഗവാനിലാണ് വിശ്വം. തന്നിൽ നിന്ന് അന്യമല്ലാത്ത ഒന്നിനെ എങ്ങനെയാണ് അപഹരിക്കുക? അപ്പൊ ഭഗവാൻ ഒന്നും അപഹരിക്കുന്നില്ല. ഭഗവാൻ ലോകം മുഴുവൻ വ്യാപിച്ചു നിന്നുകൊണ്ട് തൻ്റെ സർവവ്യാപിത്വം തെളിയിക്കുകയാണ്. താനാണ് സർവസ്വം എന്ന് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അത് മനസ്സിലാക്കുമ്പോഴാണ് ഇദം ന മമ എന്ന വൈദിക തത്വം നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്നത്. ഇത് എൻ്റെയല്ല, ഈ പ്രപഞ്ചത്തിൽ എൻ്റേത് എൻ്റേതെന്ന് ഞാൻ പറഞ്ഞു വെച്ച പല വസ്തുക്കളും വാസ്തവത്തിൽ എൻ്റെയല്ല, ഇത് ഭഗവാന്റെയാണ്. വാസ്തവത്തിൽ ഇത് ഭഗവാൻ തന്നെയാണ്. ഇത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഭഗവാൻ അവിടെ ശ്രമിക്കുന്നത്. ആ ഭഗവാന്റെ അവതാര മഹിമ കൊണ്ട് മഹാബലിക്കും മറ്റുള്ളവർക്കും അത് ബോധ്യപ്പെട്ടു. തൻ്റേതെന്ന് താൻ കരുതിയതൊന്നും തൻ്റേതല്ല. പിന്നെ എങ്ങനെയാണ് ദാനം കൊടുക്കുക? ഒരാളുടെ വസ്തു അയാൾക്ക് തന്നെ തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല. ഇത് ഭഗവാന്റെയാണ്. അതുകൊണ്ട് ഇത് ദാനം ഇവിടെ നടക്കുന്നില്ല. വാസ്തവത്തിൽ സമർപ്പണം മാത്രമാണ്. ഇതെല്ലാം ഈശ്വരന്റെ ആണെന്ന അറിവാണ് യഥാർത്ഥ സമർപ്പണം. ഈ തത്വത്തെ മഹാബലിക്കും നമുക്കും പഠിപ്പിച്ചു തരാൻ വേണ്ടിയാണ് വാമനമൂർത്തിയായി ഭഗവാൻ അവതരിക്കുന്നത്. കാരണം നമ്മൾ ഓരോരുത്തരും ഭഗവാനെ കാണുന്നത് വിശ്വത്തിന്റെ ഉള്ളിലിരിക്കുന്ന ആളായിട്ടാണ്. കാരണം നമ്മുടെ പരിമിതമായ മനസ്സിന് അങ്ങനെ പറ്റും. അപ്പോൾ നമ്മുടെ ഉള്ളിലിരിക്കുന്നുണ്ട്, അതിൻ്റെ ഉള്ളിലിരിക്കുന്നുണ്ട് എന്ന് നമ്മൾ പറയും. പക്ഷെ ഭഗവാനിലാണ് വാസ്തവത്തിൽ വിശ്വം തന്നെ ഇരിക്കുന്നത്. അപ്പോൾ ഒരു കൊച്ചുകുട്ടിയുടെ രൂപത്തിൽ വന്ന് ലോകം മുഴുവൻ വ്യാപിക്കുന്ന ഭാവത്തിലേക്ക് ഭഗവാൻ വളർന്നു എന്ന് പറയുമ്പോൾ ഭഗവാന്റെ യഥാർത്ഥ സ്വരൂപം അതാണെന്നും, എന്നാൽ നമ്മുടെ പരിമിതി കൊണ്ടാണ് നമ്മൾ ചെറിയ ചെറിയ ഭാവങ്ങളിൽ ചെറിയ ചെറിയ രൂപങ്ങളിൽ കാണുന്നതെന്നും ഭഗവാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ വാമനാവതാരം വാസ്തവത്തിൽ നമുക്കൊക്കെയുള്ള ഉപദേശമാണ്. അത് ധർമാവതാരമാണ്. ധർമ്മത്തെ നിലനിർത്താൻ വേണ്ടിയാണ്. മഹാബലിക്ക് എന്താഗ്രഹമുണ്ടായിരുന്നുവോ അതിനുള്ള അർഹത നേടിക്കൊടുക്കുകയാണ് വാസ്തവത്തിൽ ഭഗവാൻ ചെയ്തത്. അപ്പൊ മഹാബലി അനുഗ്രഹിക്കുകയാണ്. ഈ കഥ ഇങ്ങനെ തന്നെ മനസ്സിലാക്കിയാലേ ഇതിന്റെ തത്വം നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കും. ഈ രീതിയിൽ മനസ്സിലാക്കി ഈ കഥ പറയുകയോ കേൾക്കുകയോ ചെയ്താൽ എല്ലാ മംഗളങ്ങളും ഉണ്ടാകുമെന്നാണ് ഭാഗവതം പറയുന്നത്. പരമപദം തന്നെ നമുക്ക് ലഭിക്കും. നമ്മൾ സ്വതന്ത്രരായി ഭവിക്കും. അതുകൊണ്ട് ഈ ഭാവത്തോടു കൂടി ഈ കഥയെ വിചാരം ചെയ്യുക, ഇതിന്റെ യഥാർത്ഥ തത്വത്തെ ഗ്രഹിക്കുക. അതിനുള്ള ഭാഗ്യം ഭഗവാൻ എല്ലാവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന്റെ ദിവ്യമായ ഈ അവതാര കഥയെ ആ ഭഗവാന്റെ തന്നെ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഭഗവാനെ നമസ്കരിക്കുന്നു. ഹരി ഓം.